السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ, أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا عليكم أنفسكم لا يضركم من ضل إذا اهتديتم إلى الله مرجعكم جميعا فينبئكم بما كنتم تعملون. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അറിഞ്ഞും അംഗീകരിച്ചും അനുധാവനം ചെയ്തും യഥാർത്ഥ മുഅ്മിനുകളും മുത്തഖികളുമായി ജീവിച്ചു മരിക്കാൻ പഠിക്കണം, പരിശ്രമിക്കണമെന്നെന്നെയും നിങ്ങളെയും ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഇസ്ലാമോഫോബിയ ഈ പദം ഇടക്കിടക്ക് നമ്മളെല്ലാവരും കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ്. എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്താണ് അതിൻ്റെ ഇന്നത്തെ അവസ്ഥ? ഇന്ന് ഈ ഒരു തരത്തിലേക്ക് അത് വളരാനുണ്ടായ പ്രാരംഭ കാരണങ്ങളും തുടക്കങ്ങളും എന്താണ്? ഈ വിഷയത്തിൽ നമ്മളുടെ നിലപാട് എന്തായിരിക്കണം? ഇത്തരം കാര്യങ്ങളിൽ ഒരു ഓട്ടപ്രദക്ഷിണം നടത്താനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇസ്ലാമോഫോബിയ എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത് മലയാളത്തിൽ അതിനൊരു ഡയറക്റ്റ് മീനിങ് ഇസ്ലാമിക് ഭയം എന്നൊക്കെയാണ്. അതായത് ഇസ്ലാമിനെയും ഇസ്ലാമിനോടും മുസ്ലിങ്ങളോടും മറ്റുള്ള ആളുകളുടെ മനസ്സിൽ ഒരു തരം വെറുപ്പും ഭയവും തെറ്റിദ്ധാരണയും ഉണ്ടാക്കാൻ സഹായിക്കുന്ന വിധത്തിലുള്ള എല്ലാ കാര്യങ്ങൾക്കും എല്ലാ പ്രവർത്തികൾക്കും ഇസ്ലാമോഫോബിയ എന്ന് പൊതുവെ പറഞ്ഞു വരാറുണ്ട്. ഇത് എന്നാണ് തുടങ്ങിയത് എന്ന് ചോദിച്ചാൽ, ഇത് ഇന്നോ ഇന്നലെയോ അല്ലെങ്കിൽ സെപ്റ്റംബർ 11-ന് ശേഷമോ ഒന്നും ഉണ്ടായ സംഭവമല്ല. ഇസ്ലാമിൻ്റെ ആദ്യത്തെ നൂറ്റാണ്ട് ഇസ്ലാമിൻ്റെതായിരുന്നു ലോകത്ത്. ആദ്യത്തെ 100 വർഷം കൊണ്ട് തന്നെ ഇസ്ലാം മക്കയിൽ നിന്ന് ആരംഭിച്ച് ലോകത്തിൻ്റെ 2/3 ഭാഗം ഇസ്ലാമിക ഭരണത്തിൻ്റെ കീഴിൽ വന്നിട്ടുണ്ട്. ഏകദേശം ആദ്യത്തെ 1-1.5 നൂറ്റാണ്ട് കൊണ്ട് തന്നെ, അതായത് 100 മുതൽ 150 വർഷം കൊണ്ട് ലോകത്തിൻ്റെ ഒരുവിധം എല്ലാ ഭാഗവും ഇസ്ലാമിന് കീഴടങ്ങിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അത് ആരുടെ കയ്യിലായിരിക്കുമെന്ന് നിങ്ങൾക്കറിയാം. അന്നത്തെ പ്രബലമായ എല്ലാ ശക്തികളുടെയും കൊടികളെല്ലാം നിലത്തു വീണ് അവിടെയൊക്കെയും ഇസ്ലാമിൻ്റെ പതാക പൊന്തി. അപ്പം ആ കാലം മുതൽ അതിന് ഒരു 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 ടേണിങ് സംഭവിക്കുന്നുണ്ട്. അതായത് 7-ാം നൂറ്റാണ്ടിൻ്റെ പകുതി മുതൽ പിന്നീട് ഇങ്ങോട്ടുള്ള ചില സംഭവങ്ങൾ. അപ്പം നമുക്കറിയാം, ആ കാലഘട്ടങ്ങളിലാണ് രാഷ്ട്രീയ സൈനിക നീക്കങ്ങൾ കുരിശുയുദ്ധങ്ങൾ ഒക്കെ പോലെയുള്ള കാര്യങ്ങൾ മുതൽ ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും കൃത്യമായി വളരെ പ്ലാൻഡ് അജണ്ടയോടുകൂടി ഒരു ഭയപ്പെടേണ്ടവരാണ് എന്ന ഒരു ടെൻഡൻസി ലോകത്ത് മുഴുവനും വ്യാപിപ്പിക്കപ്പെടുന്ന ഒരവസ്ഥയുണ്ടായി. അതിലാദ്യം അതിന് ഏറ്റവും ആദ്യമായ കാരണം അല്ലെങ്കിൽ അതിന് ഏറ്റവും നല്ലൊരു അവസരം എന്നതാണ് കുരിശുയുദ്ധങ്ങൾ. കുരിശുയുദ്ധങ്ങൾക്ക് ശേഷം പിന്നെ വളരെ അതിലേക്ക് എത്തിച്ച മറ്റൊന്നാണ് സ്പെയിനിൽ ഇസ്ലാമിക സാമ്രാജ്യത്തിൻ്റെ ഏറ്റവും ലോകം മുഴുവനും പരിലസിച്ച് നിന്നിരുന്ന ഒരു ഐക്കണായിരുന്നു സ്പെയിൻ എന്ന് പറയുന്നത്. സ്പെയിനിൽ അന്തലുസ് എന്ന് പറയുന്നത് തന്നെ ഒരു സാംസ്കാരിക ഐക്കണാണ്. വിജ്ഞാനത്തിൻ്റെ എല്ലാ തലങ്ങളും ഏകദേശം ലോകത്ത് വിരാജിച്ച് നിന്നത്, അല്ലെങ്കിൽ ശാസ്ത്ര ഗവേഷണങ്ങളുടെ തുടക്കം തന്നെ ആരംഭിക്കുന്നത് സത്യത്തിൽ സ്പെയിനിലുള്ള ഇസ്ലാമിൻ്റെ ആധിപത്യവും അന്തലുസും ഒക്കെയാണ്. അത് മുസ്ലിങ്ങളുടെ കൈകളിൽ നിന്ന് മുസ്ലിങ്ങളുടെ തന്നെ ജാഗ്രത കുറവ് കൊണ്ട് തകർന്നു പോവുകയാണ്. അവിടുന്ന് അങ്ങോട്ടാണ് ക്രിസ്ത്യൻ സൈനിക രാഷ്ട്രീയ സാംസ്കാരിക ലോബികൾ, അവരതിനുപയോഗിക്കുന്ന ഒരു പദം തന്നെ ചരിത്രത്തിലുണ്ട്, റിൻകോൺസ്റ്റ് പോലത്തുള്ള ഒരു പദമുണ്ട്, അതായത് തിരിച്ചു പിടിക്കൽ. ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഉപയോഗിച്ചു വരുന്ന ഗർവാപ്പസി എന്ന പ്രയോഗം ഉണ്ടല്ലോ, അതിന് തത്തുല്യമായ ഒരു പ്രയോഗം ക്രിസ്ത്യൻ രാഷ്ട്രീയ സാംസ്കാരിക മതലോബികളുടെ തലപ്പത്ത് ഉണ്ടാവുന്നുണ്ട്. അന്ന് മുതൽ ആ കാരണങ്ങളിലാണ് സത്യത്തിൽ അവിടുന്ന് അങ്ങോട്ട് മുസ്ലിങ്ങൾ യൂറോപ്പിൻ്റെ തന്നെ മൊത്തം ലോകത്ത് ശത്രുക്കളായി അവതരിപ്പിക്കപ്പെടുകയും അവർ മുസ്ലിങ്ങൾ എന്ന് പറയുന്നത് എല്ലാവരുടെയും ഒരു തരം ശത്രുക്കളാണ് എന്ന ഒരു അവസ്ഥയുണ്ടാക്കി. ഇവിടെ നിന്നാണ് ഇസ്ലാമോഫോബിയ ആരംഭിക്കുന്നത് ഏകദേശം. പിന്നെ ഈ 14-ാം നൂറ്റാണ്ട് മുതൽ ഏകദേശം 19-ാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടങ്ങൾ പിന്നീട് ക്രൈസ്തവ രാഷ്ട്രീയ സൈനിക മുന്നേറ്റങ്ങളുടെയും അതോടൊപ്പം തന്നെ കോളനിവൽക്കരണത്തിൻ്റെയും ഒരു കാലഘട്ടമാണ് യൂറോപ്യൻ കോളനിവൽക്കരണം മുന്നോട്ടുണ്ടായി വരുന്നത്. ഈ സമയം നന്നായി ഉപയോഗിക്കുകയും മുസ്ലിം രാജ്യങ്ങളും മുസ്ലിം പ്രദേശങ്ങളും മുസ്ലിം സാംസ്കാരിക മേഖലകളും എല്ലാം പിന്നോക്കവും അതേപോലെ തന്നെ അവർ പിന്നോക്കക്കാരാണ്, അതിക്രമത്തിൻ്റെ ആളുകളാണ് എന്നിങ്ങനെ ചിത്രീകരിക്കപ്പെടുന്ന ഒരു സംഭവം ഉണ്ടായി. അതോടൊപ്പം തന്നെയാണ് ഓറിയന്റലിസം, അതായത് ഇസ്ലാം വിരോധികളുടെ അല്ലെങ്കിൽ യൂറോപ്പിൻ്റെ തെറ്റായ പിന്നെ ചിത്രത്തിലൂടെ വ്യാപകമായ എഴുത്തുകൾ അല്ലെങ്കിൽ രചനകൾ ലോകത്ത് വ്യാപിക്കപ്പെട്ടു മുസ്ലിങ്ങൾക്കെതിരെയായിക്കൊണ്ട്. മുസ്ലിങ്ങൾ ഭയപ്പെടേണ്ടവരാണ്, അവർക്ക് സംസ്കാരമില്ലാത്തവരാണ്, എഴുത്തും വായനയും അറിയാത്തവരാണ്, ഒന്നിനും പറ്റാത്തവരാണ്. അഥവാ നമ്മളെ ഞെട്ടിക്കുന്ന ഒരു സംഭവം എന്താണെന്ന് ചോദിച്ചാൽ ഇതിനെക്കുറിച്ച് പഠിക്കും. ഇപ്പോൾ ഇസ്ലാമോഫോബിയ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലുള്ള ഒരു സംഗതി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ ഇസ്ലാം ഫോബിയ ആര് തുടങ്ങിയാണ്, ആരാ അതിൻ്റെ ആ വക്താക്കൾ എന്നൊക്കെ നമ്മൾ ചോദിച്ചാൽ ചിലപ്പോൾ കേരള ഇന്ത്യയിലാണെങ്കിൽ ഇപ്പോൾ പിന്നെ ഫാസിസ്റ്റ് ഭരണം അവരൊക്കെയാണ്. സത്യത്തിൽ ഇസ്ലാമോഫോബിയ പ്രൊഡക്റ്റ് ചെയ്ത് ലോകത്തേറ്റവും ആസൂത്രിതമായി വ്യാപിപ്പിച്ച് അത് ഇന്നും ജീവനോടെ നിലനിർത്താൻ അതിനാത്മാവും ശരീരവും രക്തവും മജ്ജയും നൽകിക്കൊണ്ടിരിക്കുന്നത് ക്രിസ്ത്യൻ ലോബികളാണ് ലോകത്ത്. ഇപ്പൊ എം എം അക്ബർ എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു പുസ്തകമുണ്ട്, മലപ്പുറം വിരോധത്തിന്റെ പ്രത്യയശാസ്ത്ര പരിസരം എന്ന് പറയുന്ന ഒരു പുസ്തകം. ഇൻഷാ അല്ലാഹ് ഒരു കൊല്ലത്തിന്റെ ഇടയിൽ ആ പുസ്തകം ഇറങ്ങും. അപ്പൊ നമ്മളൊക്കെ മലപ്പുറം വിരോധം എന്ന് കേൾക്കുമ്പോൾ നമ്മളെ മനസ്സ് കൂടി വരുന്ന ഒരു സംഭവമുണ്ട്. തീർത്തും വ്യത്യസ്തമായ ക്രൈസ്തവ പ്രചരണത്തെ, അതായത് ഇസ്ലാമും മുസ്ലിങ്ങളും പേടിക്കപ്പെടേണ്ടവരാണ്, വാളിനോടും രക്തത്തോടുമാണ് അവർക്ക് ഏറ്റവും ഇഷ്ടം എന്ന ഒരു തലത്തിൽ നിന്നുകൊണ്ട് വ്യാപിപ്പിക്കപ്പെടുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് അങ്ങനെയാണ് അടുത്ത കാലഘട്ടം ഉണ്ടാവുന്നത്. പിന്നീട് 19-ാം നൂറ്റാണ്ട് 20-ാം നൂറ്റാണ്ടിന്റെ ആ കാലഘട്ടങ്ങളിൽ ലോകത്തുണ്ടായ രാഷ്ട്രീയ മാറ്റങ്ങൾ, ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്കറിയാം ഉസ്മാനിയ ഖിലാഫത്ത് തകരുകയാണ്. ഉസ്മാനിയ ഖിലാഫത്ത് തകരുന്നതോടുകൂടി തന്നെ യൂറോപ്യൻ കോളനിവൽക്കരണവും ഒരു ഭാഗത്ത് നടക്കുമ്പോൾ ഈ ഇസ്ലാമിക സാമ്രാജ്യത്തിന്റെ തകർച്ച ലോകത്തിന് ഒരു പിന്നെ എന്താ പറയുക, അനിയന്ത്രിതമായ വ്യാപക കലാപകാരികളുടെ ഒരു സ്പ്രെഡിങ് ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ ഉണ്ടാകും. അവരെ നിയന്ത്രിക്കാൻ ആരുമില്ല, അവർ എന്നും പ്രകോപിതരായിക്കൊണ്ടിരിക്കും, അവർ പ്രതികാര വാഗ്നിയുമായി നടക്കുന്നവരാണ്. അപ്പൊ എപ്പോഴും ശ്രദ്ധിക്കണം, ഒരു മുസ്ലിം പോക്കറ്റ്, ഒരു മുസ്ലിം കമ്മ്യൂണിറ്റി, ഒരു മുസ്ലിം സംഘങ്ങൾ, ഇവരെയൊക്കെ പേടിക്കപ്പെടേണ്ടതാണ് എന്ന അർത്ഥത്തിലുള്ള വ്യാപകമായ പ്രചരണങ്ങളുണ്ടായി. ഇതേപോലെ തന്നെ ആ സമയത്ത് തന്നെയാണ് അറബ് ഇസ്രായേൽ സംഘർഷം രൂക്ഷമാകുന്നത്. അതുപോലുകൂടി തന്നെ ലോകത്തെ മീഡിയകൾ ആ കാലമാകുമ്പോഴേക്കും ഏകദേശം മീഡിയകളൊക്കെ ശക്തിപ്പെട്ടു തുടങ്ങി. ആ കാലഘട്ടങ്ങളിൽ അറബ് ഇസ്രായേൽ സംഘർഷം, അതുപോലെ 1979 വരുന്ന ഇറാൻ വിപ്ലവം. ഇറാൻ വിപ്ലവം ഉണ്ടാകുന്നതോടനുബന്ധിച്ചാണ് നമ്മുടെ പത്രമാധ്യമങ്ങളിലൊക്കെ ഈ ഫണ്ടമെന്റൽ ഇസ്ലാം എന്ന് പറയുന്ന ഇസ്ലാമിക് ഫണ്ടമെന്റലിസം, അതായത് നമ്മുടെ മലയാളത്തിൽ വരെ വ്യാപകമായി ഉപയോഗിക്കുന്ന പേടിക്കേണ്ട ഒരു സംഗതിയാണ് ഇസ്ലാമിക മൗലികവാദം. ശരിക്കും നല്ലൊരു വേർഡാണത് ഇസ്ലാമിക മൗലികവാദം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഇസ്ലാമിന്റെ മൗലികതയെ വളരെ ഊന്നൽ നൽകി പരിഗണിച്ച് അതിന്റെ പുറംപൂച്ചോ അതിന്റെ കേവല വേഷവിധാനങ്ങൾക്കപ്പുറം അതിന്റെ കാതൽ പരിഗണിക്കുന്നവർ, അതാണ് യഥാർത്ഥ ഇസ്ലാം എന്ന് പറയുന്നത്. അപ്പൊ അതൊരു പേടിക്കുന്ന ഒരു പേടിയായി, അല്ലെ പേടിക്കുന്ന ഒരു പദമായി വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്നത് നമുക്ക് കാണുകയുണ്ടായി. അങ്ങനെ ഈ ഒരു അർത്ഥത്തിലെല്ലാം മീഡിയ വരുന്നതോട് മീഡിയയും കൂടി ജനങ്ങൾക്ക് സാധാരണക്കാർക്ക് ആക്സസ് ഉള്ള ഒരു ഘട്ടങ്ങളിലേക്ക് മീഡിയ വരുന്നതോടുകൂടി മുസ്ലിങ്ങൾക്കൊരു നെഗറ്റീവ് ഒരു ചിത്രം മുസ്ലിങ്ങളെ നേരിട്ടറിയാത്ത ആളുകൾക്ക്, അല്ലെ മുസ്ലിങ്ങളെ നേരിട്ട് ഇടപെടാൻ കഴിയാത്ത ആളുകൾക്ക് പോലും അവരെക്കുറിച്ച് അത്രയും ഒരു നെഗറ്റീവ് ചിത്രം ലോകത്ത് വ്യാപിച്ചു. ഇത് എങ്ങനെയാണ് ഇസ്ലാമോഫോബിയ നന്നായി വളരാൻ തുടങ്ങിയത്? എന്നാൽ അത് ശരിക്കും രാഷ്ട്രീയപരമായി പലരും ഉപയോഗപ്പെടുത്തി, ഇന്ന് ഉപയോഗപ്പെടുത്തുന്നത് പോലെ തന്നെ. എന്നാൽ സെപ്റ്റംബർ 11 വേൾഡ് അക്രമത്തോടുകൂടി ഇതൊരു നല്ല ആധുനികമായ ഏറ്റവും ലോകം പിന്നെ വളർന്നു നിൽക്കുന്ന ഒരു സമയത്ത് ഗ്ലോബലൈസേഷൻ, ലോകത്ത് ഗ്ലോബലൈസേഷൻ എന്ന് പറഞ്ഞാൽ എല്ലാ ലോകത്തിൻ്റെ ഏത് ഭാഗവും ഒരു ഗ്രാമത്തിൻ്റെ ഭാഗമായി മാറിയതുപോലെ ജീവിക്കുന്ന ഒരു ഘട്ടത്തിലാണ് നമുക്കറിയാലോ ഈ സെപ്റ്റംബർ 11 ഉണ്ടാകുന്നത്. അതോടുകൂടി തന്നെ ഭീകരവാദം is equal to മുസ്ലിം എന്നൊരു മുദ്രാവാക്യം ലോകത്തുണ്ട്. അപ്പം നിങ്ങൾക്കൊക്കെ അറിയാം, അന്ന് എല്ലാ പിന്നെ ന്യൂസിൻ്റെ അടിയിൽ നിങ്ങൾക്ക് കാണാം, അമേരിക്ക പറഞ്ഞിരുന്നു with America or with terrorism. രണ്ട് ഓപ്ഷനെ ലോകത്ത് മനുഷ്യരുടെ മുമ്പിലുള്ളൂ, രാഷ്ട്രങ്ങളുടെ മുമ്പിലും അതുപോലെ തന്നെ ആളുകളുടെയൊക്കെ മുമ്പിലുള്ളൂ. ഒന്നുകിൽ ഞങ്ങളുടെ കൂടെ, അല്ലെങ്കിൽ തീവ്രവാദത്തിൻ്റെ കൂടെ. അതിൻ്റെ രണ്ടിൻ്റെ ഇടയിലൊന്നില്ല. ഒന്നുകിൽ ടെറർ, വാർ ഓൺ ടെറർ, അതിൻ്റെ കൂടെ നിൽക്കുക, അതല്ലെങ്കിൽ നിങ്ങൾ ടെററിൻ്റെ കൂടെ നിൽക്കുക. അങ്ങനെ രണ്ട് ഓപ്ഷൻ ഉണ്ടായിരുന്നുള്ളൂ. അതല്ല ഇന്നതിൻ്റെ ഭാഗത്ത് ഞങ്ങളില്ല എന്ന് പറയാൻ ലോകത്തിന് ഒരു അവസരം പോലും കൊടുക്കാത്ത വിധത്തിലുള്ള വ്യാപകമായ, അപ്പൊ മുസ്ലിം is equal to ഭീകരവാദം അല്ലെങ്കിൽ ഭീകരവാദം is equal to മുസ്ലിം എന്ന ഒരു നിർണായക ഘട്ടം വരികയുണ്ടായി. അതോടൊപ്പം തന്നെ ആ സമയത്ത് മുസ്ലിമീങ്ങൾ നിരീക്ഷിക്കപ്പെടുന്ന ഒരവസ്ഥ, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾ ന്യൂനപക്ഷമായ അമേരിക്ക, അതുപോലെ തന്നെ യൂറോപ്യൻ കൺട്രി, പിന്നെ ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾ, അങ്ങനെ മുസ്ലിങ്ങൾ ന്യൂനപക്ഷങ്ങളായി ജീവിക്കുന്ന അറബ് മുസ്ലിം രാജ്യങ്ങൾക്ക് പുറത്ത് മുസ്ലിങ്ങൾ പിന്നെ ന്യൂനപക്ഷമായി ജീവിക്കുന്ന ഏരിയകളിലെല്ലാം അവർ നിരീക്ഷിക്കപ്പെടുന്നു. അതായത് ഡബിൾ ചെക്കിംഗ് ആവശ്യമുള്ളൊരു ഘട്ടമായി. നിങ്ങൾക്കറിയാം, നമ്മുടെ രാഷ്ട്രപിതാവായിരുന്ന APJ Abdul Kalam പോലും അമേരിക്കയിൽ പോയപ്പോൾ കസ്റ്റംസിൽ പിന്നെ ദീർഘനേരം പിന്നെ പരിശോധനയ്ക്ക് വിധേയമാക്കുകയും അദ്ദേഹത്തിൻ്റെ ഡ്രസ്സ് വരെ അയപ്പിക്കുന്ന ഒരവസ്ഥ വരെ ഇന്ത്യൻ പിന്നെ മീഡിയകളിലൊക്കെ നമ്മൾ അന്ന് വന്നിരുന്നു. അത് വലിയൊരു പ്രശ്നമായിരുന്നു. അപ്പം അങ്ങനെ ഒരു കാലഘട്ടം. അതേപോലെ തന്നെ നിയമപരമായ വിവേചനം, നിയമപരമായി ഒരേ പ്രശ്നം ഉണ്ടായാൽ മുസ്ലിം പേരോ മുസ്ലിം ചിഹ്നങ്ങളോ ഉള്ള ആളുകളുടെ ഭാഗത്തു നിന്ന് വരുമ്പം അത് ഭയങ്കരമായ ഒരു സംഗതിയാവുകയും മറ്റ് മുസ്ലിമിനെതിരെ അല്ലെ മുസ്ലിങ്ങൾ ഇരയാവുകയോ ചെയ്യുന്ന നേരത്ത് അതൊരു നിയമത്തിൻ്റെ വഴി ഒരു പ്രോബ്ലം എന്നതിനപ്പുറം, ഒരു ക്രൈം എന്നതിനപ്പുറം അതിന് വാല്യൂസ് ഒന്നുമില്ല എന്ന് പറയുന്ന നിയമപരമായ വിവേചനം മുസ്ലിങ്ങൾ ഉണ്ടായി. അതേ സമയത്ത് തന്നെയാണ് ഇത് ശരിക്കും മീഡിയയിലിട്ട് പിന്നെ എന്താ പറയുക, മീഡിയ ട്രയൽ, ഇത് ഈ വിഷയം ലോകം മുഴുവനും കേൾക്കുന്ന ഒരു വിധത്തിൽ ഇത് സാധാരണ ചർച്ചയായി മാറി എന്നതാണ്. ഇതാണ് 20-ാം നൂറ്റാണ്ടിൻ്റെ അവസ്ഥ ഉണ്ടായത്. ഇതിന് രാഷ്ട്രീയപരമായ ഒരുപാട് ഘടകങ്ങളുണ്ട്. യൂറോപ്പിലും അമേരിക്കയിലുമൊക്കെ വലതുപക്ഷ കക്ഷികളുടെ വളർച്ച, അവർ ആ ഉയർച്ചയിൽ അവർ കൃത്യമായി പരസ്യമായി രാഷ്ട്രീയ അജണ്ടയായി ഇസ്ലാമോഫോബിയ ഉപയോഗിച്ചു. ഇപ്പൊ ഏറ്റവും ലാസ്റ്റ് നമുക്കറിയാം, ട്രംപിന്റെ ക്യാമ്പയിൻ വരെ ഈ ന്യൂയോർക്കിലെ തെരഞ്ഞെടുപ്പിൽ അത് പരസ്യമായി തന്നെ, ഇപ്പോൾ ഉദാഹരണത്തിന് റംദാനി അവൻ ജയിക്കുകയാണെങ്കിൽ അവിടെ ന്യൂയോർക്കിൽ ഒരു പക്ഷേ സ്ഫോടനം വരെ ഉണ്ടായേക്കാം എന്ന് പറയുന്നൊരു ക്യാമ്പയിൻ ഉണ്ടായി എന്നതാണ്. അതേപോലെ ഇതിന് സഹായകമായ മറ്റൊന്നാണ് കുടിയേറ്റ പ്രതിസന്ധി. അതായത് നിങ്ങൾക്കറിയാം, സിറിയയിലും അഫ്ഗാനിലും, അഫ്ഗാനിലിന് ശേഷമാണ് സിറിയ ഉണ്ടാവുന്നത്. ഈ രണ്ട് സ്ഥലത്തെയും യുദ്ധങ്ങളുടെ പിന്നെ ആധിക്യം ഒരുപാട് കുടിയേറ്റങ്ങൾ ഉണ്ടാക്കി. അഭയാർത്ഥികൾ, ഈ അഭയാർത്ഥികളുടെ വരവ് ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്, അവർ പേടിക്കേണ്ടതാണ്. കാരണം അവർ സാംസ്കാരിക ഭീഷണി ഉണ്ടാക്കുന്നു. കാരണം ആ സമയത്ത് ഇപ്പോൾ സിറിയന്റെ ഒക്കെ ഒരു പ്രശ്നം ഉണ്ടായ കാലത്ത് അറബ് ലോകത്തൊക്കെ അതിന്റെ വാതിലുകളൊക്കെ കുറേ അടച്ചു വെച്ചിരുന്നെങ്കിലും യൂറോപ്പ് കംപ്ലീറ്റ് വാതിലുകൾ തുറന്നു വെച്ചിരുന്നു. അതിന്റെ പിന്നിലും ചില രാഷ്ട്രീയപരമായ വേറെ ചില കാരണങ്ങളുണ്ട്, അത് ഞാൻ ഇപ്പം ഇവിടെ പറയുന്നില്ല, നിങ്ങൾക്കറിയാം. പിന്നെ ഏറ്റവും വില കുറഞ്ഞ മാൻ പവർ പ്രൊവൈഡ് ചെയ്യാൻ അത് മൂലം അവർക്ക് ലഭിക്കുകയും അങ്ങനെ ആ രാജ്യങ്ങളെല്ലാം അത് യൂട്ടിലൈസ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. അതായത് ഒരു ആധുനികമായ അടിമത്തം അവർ വിലക്ക് വാങ്ങുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു എന്നതാണ്. ഏതായാലും കുടിയേറ്റ പ്രതിസന്ധി മൂലം ഒരു സാംസ്കാരിക ഭീഷണി നമ്മുടെ നാട്ടിലുണ്ടാവാൻ പോവുകയാണ് എന്ന് പ്രാദേശികമായ ആളുകളെ പറഞ്ഞു ധരിപ്പിക്കുന്ന രീതിയിൽ ഒരു പ്രചരണം, ക്യാമ്പയിൻ ആ കാലഘട്ടത്തിൽ നടന്നു എന്നുള്ള. അതേപോലെ തന്നെ ഇന്നത്തെ അവസ്ഥ നമുക്ക് നോക്കിയാൽ അങ്ങനെ തന്നെയാണ്. പഠനക്കുറവ്, ഇസ്ലാമിനെ കുറിച്ചുള്ള പഠനങ്ങൾ അല്ലെങ്കിൽ അത് ഇസ്ലാമിന്റെ ശബ്ദങ്ങൾ കൃത്യമായി ഈ മീഡിയയുടെ റീച്ചിലെത്താൻ നമ്മൾക്ക് കഴിയുന്നില്ല. അതായത് ശത്രുക്കളുടെ കൈകളിലുള്ള മീഡിയ പവർ അല്ലെങ്കിൽ അതിന്റെ ആ ശക്തി നമ്മുടെ കൈകളിൽ വേണ്ടത്ര ഉണ്ടാവുകയും ഉണ്ടാവാതിരിക്കുകയും അവരെ കൗണ്ടർ ചെയ്യാൻ കഴിയുന്ന വിധത്തിൽ ഇതിനെ എത്തിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ഈവൻ ഈ യുദ്ധങ്ങളും മറ്റുള്ള കാര്യങ്ങളെല്ലാം ലോകം ശ്രദ്ധിച്ചിരുന്നത് നിങ്ങൾക്കറിയാം, പിന്നെ നമ്മുടെ CNN, CBA, BBC പോലുള്ള ചാനലുകൾ മാത്രമായിരുന്നു അവല. പിന്നെ അതിന് ഒരു മാറ്റം ഉണ്ടായത് പിന്നീട് ജസീറ വന്നതിന് ശേഷമാണ്. ഇപ്പോൾ ജസീറ വന്നതിന് ശേഷം ഒരു പുതിയ ഒരു മുദ്രാവാക്യം അവർ മീഡിയയുടെ ലോകത്ത് സമർപ്പിച്ചു. അതായത് വജുഹ് വ വജുഹുൻ ആഖർ എന്ന് പറയുന്ന ഫേസ് ആൻഡ് അനദർ ഫേസ്, ഒരേ വിഷയത്തിന്റെ രണ്ട് രണ്ട് മുഖങ്ങൾ ഒരേ സമയത്ത് കാണിച്ചു കൊടുക്കുന്ന ഒരു സംഭവം ഉണ്ടായതിനു ശേഷമാണ് കുറച്ചെങ്കിലും അതിലൊരു മാറ്റം ഉണ്ടായത്. അതുപോലെ തന്നെ രാഷ്ട്രീയ താല്പര്യങ്ങൾ, മീഡിയ ലാഭം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള മീഡിയകളുടെ പ്രവർത്തനങ്ങൾ, അപ്പോൾ അതിൽ ഫേക്ക് ന്യൂസുകൾ കണ്ടമാനം വരാൻ തുടങ്ങി എന്നുള്ളതാണ്. അതേപോലെ തന്നെ സോഷ്യൽ മീഡിയ രംഗത്ത് വരാൻ തുടങ്ങിയതോടുകൂടി ഹെയ്റ്റ് നന്നായിട്ട് മുസ്ലിം വിരോധ പ്രചരിപ്പിക്കുന്ന പ്രസംഗങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഇനി നമുക്ക് ഇന്ത്യൻ പശ്ചാത്തലത്തിലേക്കൊന്ന് പോയി നോക്കാം. അടുത്ത സ്ലൈഡിൽ കൂടെ ഇന്ത്യൻ പശ്ചാത്തലത്തിൽ നിങ്ങൾ വായിക്കുമ്പോൾ അറിയാം, ഇന്ത്യയിൽ ഇസ്ലാമോഫോബിയ പെട്ടെന്ന് കുറേ എഴുത്തിലൂടെയും സാംസ്കാരിക തലങ്ങളിലൂടെയും ഒന്നും വന്നതല്ല. അതിനാദ്യമായി തന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ചത് ഭീകരാക്രമണങ്ങളാണ്. ഇസ്ലാമോഫോബിയ വളർത്താൻ ഏറ്റവും നന്നായി ഉപയോഗിച്ചത് ഭീകരാക്രമണങ്ങളാണ് എന്നുള്ളതാണ്. പക്ഷേ ഭീകരാക്രമണങ്ങളുടെ ഒരു കഥ അറിയുമ്പോഴാണ് നമ്മൾ അതിന്റെ ഇസ്ലാമോഫോബിയക്ക് അതെങ്ങനെ ഉപയോഗിച്ചു എന്നും അതിന്റെ വ്യാപ്തി എത്രത്തോളാണെന്ന് അറിയാം. ഇപ്പോൾ അമേരിക്കന്റെ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഹോംലാൻഡ് സെക്യൂരിറ്റിയും അതേപോലെ തന്നെ മെറിലാൻഡ് യൂണിവേഴ്സിറ്റിയും കൂടി ഒന്നിച്ച് നടത്തിയ ഒരു സ്റ്റഡിയുടെ ഒരു ഡാറ്റ ഉണ്ട്. നിങ്ങൾക്ക് പിന്നെ സൈറ്റിൽ പോയാൽ കാണും, ഗ്ലോബൽ ടെററിസം ഡാറ്റാബേസ് എന്ന് പറഞ്ഞിട്ട് ലോകം മുഴുവനും നടന്ന ഏകദേശം 2001 ഡിസംബർ മുതൽ, 2001 ജനുവരി മുതൽ 2014 ഡിസംബർ വരെ ലോകത്ത് നടന്ന അറ്റാക്കുകളുടെ, അല്ല പിന്നെ ലോകത്ത് നടന്ന ഒരുപാട് അറ്റാക്കുകളുടെ ഒരു ഡാറ്റാബേസ് ആണത്. അതിൽ പോയാൽ ഇന്ത്യയിൽ നടന്ന അറ്റാക്കുകൾ, അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ്, അതിൻ്റെ എത്ര അറ്റാക്ക് നടന്നിട്ടുണ്ടോ അത്രയും എക്സൽ ഷീറ്റിൽ നിങ്ങൾക്ക് അത് ലോഡ് ചെയ്തെടുക്കാൻ പറ്റും, ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. അവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഇന്ത്യൻ്റെത് മാത്രം 2001 ജനുവരി 1 മുതൽ 2014 ഡിസംബർ ലാസ്റ്റ് വരെ 5825 അറ്റാക്കുകളാണ് നടന്നത്. ഈ അറ്റാക്കുകൾ ആരാണ്? ഇപ്പൊ ഇന്ത്യൻ സെക്യൂരിറ്റിൻ്റെ അല്ലെ ഇന്ത്യൻ ഹോം മിനിസ്റ്ററുടെ കീഴിൽ തന്നെ പിന്നെ ഈ ഭീകരവാദം എന്ന് പറയുന്നത് 4 ടേംസിലാണുള്ളത്. ഒന്ന് റാഡിക്കൽ ഇസ്ലാമിക് ടെററിസം, രണ്ടാമത്തത് ലെഫ്റ്റ് വിങ് ടെററിസം, മൂന്നാമത്തത് പിന്നെ അതേപോലെ തന്നെ വിഘടനവാദം, സെപ്പറേറ്റിസം, നാലാമത്തത് മറ്റുള്ളവ. ഈ 4 ടേംസിലാണ് മുഴുവൻ അറ്റാക്കുകളും നമ്മുടെ ക്രൈമിൽ പോലും, ക്രൈം റെക്കോർഡിൽ പോലും രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ അർത്ഥത്തിൽ തന്നെ ഇതിനെ അവിടെ നമ്മൾ അവർ ഇവിടെ ഞാൻ പറഞ്ഞ 5000 ചില്ലാണം അറ്റാക്കുകൾ ഇന്ത്യയിൽ ഈ കാണുന്ന 14 കൊല്ലം, അതായത് 2001 മുതൽ 2014 ലാസ്റ്റ് വരെയുള്ള 15 കൊല്ലത്തെ അറ്റാക്കിന്റെ റിസൾട്ടാണ് നിങ്ങളിപ്പോൾ അവിടെ കാണുന്നത്. ഈ 4 ടേംസിലുള്ള ആളുകൾ നടത്തിയ ഫാബ്രിക്കേറ്റഡ് ആയ റിപ്പോർട്ടാണിത്. അതായത് ഒരാൾക്കും തിരുത്താൻ കഴിയാത്ത, നോ പൊളിറ്റിക്സ്, ഒരു പൊളിറ്റിക്സും ഇല്ലാത്തൊരു റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ടിൽ ഈ പറഞ്ഞ 4 ടേംസിലെ പങ്കാളിത്തം എത്രയാണെന്നൊക്കെ ഒരു ദിവസം മീഡിയ തുറന്നാൽ നമ്മൾ കേൾക്കുന്നത് എന്താണ്? പിന്നെ 10-ലധികം വട്ടം ഇസ്ലാമിക ഭീകരാക്രമണങ്ങളെ കുറിച്ചും ഇസ്ലാമിക തീവ്രവാദത്തെക്കുറിച്ചും നമ്മൾ കേൾക്കുന്നുണ്ട്. എന്നാൽ അതിൽ യഥാർത്ഥത്തിൽ ഇതിലെ മൊത്തം ഇതിൻ്റെ ഒരു ആവറേജ് എന്ന് പറയുന്നത് ഇടത് തീവ്രവാദം എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്ന മാവോയിസ്റ്റ് ഒക്കെ അടങ്ങുന്ന ആ ലെഫ്റ്റ് വിങ് ടെററിസത്തിന്റെ പെർസെൻറ്റേജ് 42% ആണ്, 42%. വിഘടനവാദം, സെപ്പറേറ്റിസം എന്ന് പറയുന്ന ഭാഗത്തിൽ വരുന്ന വിഘടനവാദ അവർ നടത്തിയ അവരുടെ ഓർഗനൈസേഷന്റെ ഭാഗമായി നടക്കപ്പെട്ടു എന്ന് നമ്മളുടെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ വിലയിരുത്തി മാർക്കിട്ടത് 22%. ഇനി മില്യൺസ് എന്ന് പറയുന്ന, അതായത് മറ്റുള്ളവ, അതായത് ആരാണ് നടത്തിയത് എന്ന് കൃത്യമായി കണ്ടെത്താൻ പോലും കഴിയാത്ത മറ്റുള്ളവ, അത് എത്ര പെർസെൻറ്റേജ് എന്നറിയോ? 35%. ഇതൊക്കെ കഴിച്ചപ്പോൾ എത്ര ശതമാനമായി?
99%. റാഡിക്കൽ ഇസ്ലാമിക് ടെററിസം എന്ന് പറയുന്ന ഭാഗത്തിൽ ചേർക്കാൻ പറ്റുന്ന ഇനി ബാക്കി എത്രയുള്ളത്? 1%. അപ്പൊ ഒരു ചോദ്യമുണ്ട്, മീഡിയയിൽ നമ്മൾ ലോകം മുഴുവനും അല്ലെ ഇന്ത്യക്കാർ മുഴുവനും കേട്ടുകൊണ്ടിരിക്കുന്ന 99% കാണുന്നില്ല. പിന്നെ സദാ കേട്ടുകൊണ്ടിരിക്കുന്ന എന്താ? ഈ 1%. എവിടെ പോയി ഈ 99%? അതിൻ്റെ ഉത്തരം ഒന്നാണ്, 1% മീഡിയ പൊലിപ്പിക്കുകയും 99% മീഡിയ അവഗണിക്കുകയും ചെയ്യുന്നു. ഇനി വേറെ ഒരു സംഭവം, വേറൊരു സാമ്പിൾ നോക്കുക. അപ്പൊ നമ്മുടെ നാട്ടിൽ സംഘടനകളെ നിരോധിക്കാറുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് സിമി നിരോധനം, അതിൻ്റെയൊക്കെ കഥയൊക്കെ നമ്മൾ പഠിച്ചാൽ ഭയങ്കരമാണ്. അതായത് സിമി നിരോധന, പോലീസ് നിർമ്മിതികൾ, ഫാബ്രിക്കേഷൻ, പോലീസ് ഫാബ്രിക്കേഷൻ, പോലീസിന്റെ ഫാബ്രിക്കേഷന്റെ കഥകളൊക്കെ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇതുപോലത്തെ ഒരു വിഷയം ഒരു 20 മിനിറ്റിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ടൈറ്റായിട്ട് പറഞ്ഞിട്ട് പോക്കി തീർക്കൽ എവിടെ എത്തൂല. ഇപ്പോൾ ഒരു ചെറിയൊരു സാമ്പിൾ മാത്രമേ ഞങ്ങൾക്കറിയാം. ഇപ്പൊ സിമി നിരോധനത്തെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇപ്പൊ ഈ സിമി നിരോധനത്തിന്റെ ഒരു കഥ എന്ന് പറഞ്ഞാൽ എല്ലാ ജില്ലകളിൽ നിന്നും ഇവരോട് പിന്നെ പോലീസ് ഡിപ്പാർട്ട്മെന്റിനോട് റിപ്പോർട്ട് വാങ്ങാൻ ഒരു 6-7 പേജ് റിപ്പോർട്ട് ഇങ്ങനെ അയക്കുക. ഇതെല്ലാം കൂടി ഹോം മിനിസ്ട്രിയിൽ കട്ടയക്കും. എന്നിട്ട് ഇതെല്ലാം കൂടി കളക്ട് ചെയ്തിട്ട് ജഡ്ജിൻ്റെ മുമ്പിലായിട്ട് വെച്ചുകൊടുക്കും. ഓരോ സമയത്ത് ട്രയൽ വരുമ്പോഴും. ഇപ്പോൾ ഒരു 5 കൊല്ലത്തേക്ക് നിരോധിച്ചാൽ അഞ്ചാമത്തെ കൊല്ലമാകുമ്പോൾ പിന്നെ അത് റിന്യൂ ചെയ്യണം. അപ്പം എന്താ ചെയ്യുക? ലക്ഷക്കണക്കിന് പേജുകൾ ഈ സാധനം ഈ ജഡ്ജി കേസെടുക്കുന്ന സമയത്ത് പുറത്ത് ലോറിയിൽ ഇതിങ്ങനെ ഇറക്കുക ചെയ്യുക, ഇയാൾ ഇതിങ്ങനെ കാണുക. അപ്പൊ ഇതൊക്കെ എന്താണ്, ഇത് വായിച്ചു നോക്കണം. ഈ റിപ്പോർട്ട് സമർപ്പിക്കുന്ന 28,000 പേജാണ് ആദ്യത്തെ പ്രാവശ്യം FIR കൊണ്ട് കൊടുക്കുന്നത്. ആരെ പറ്റി? ഈ ഇതിലെന്താ ഉള്ളത് എന്ന് ഇവരെ ഡിഫെൻഡ് ചെയ്യുന്ന അശോക് അഗർവാളാണ് ഇവർക്ക് വേണ്ടിയിട്ട് ഹാജരാകുന്ന അഡ്വക്കേറ്റ്. അയാൾക്ക് പോലും ഇത് വായിച്ചു നോക്കാൻ പറ്റില്ല. ഒരു സാമ്പിൾ ഇതിലൊക്കെ എഴുതിണ്ടാക്കിയത് എന്താ? അതിൻ്റെ ഒരു ചെറിയ സാമ്പിൾ കേട്ടോളി നിങ്ങൾ. അതിലെ ഈ സംഘടന നിരോധിക്കാനുള്ള കാരണത്തിൽ എഴുതിയിരിക്കുന്ന ഒരു പദം ഇതാണ്: ഇന്ത്യയിൽ മുഴുവനും ഇസ്ലാമിക വിദ്യാഭ്യാസം കൊടുക്കാൻ ശ്രമിക്കുന്നു ഇവർ. അതിൻ്റെ ഒരു മലയാളം ഞാൻ മലയാളീകരിച്ച. എന്നിട്ട് എങ്ങനെയാണെന്നറിയോ അതിൻ്റെ ഇംഗ്ലീഷ് ഇതാ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്. ഏതിലൂടെയാണ് അവർ ഇസ്ലാമിക വിദ്യാഭ്യാസം കൊടുക്കുന്നത്? പാൻ ഇസ്ലാമിക് ബൈ അഡോപ്റ്റിംഗ് നിഫാഖ്. എന്നിട്ട് ബ്രാക്കറ്റിൽ ഇരിക്കുന്നു ഹൈട്രഡ്. ഹൈട്രഡ് എന്നല്ലല്ലോ, വെറുപ്പുൽപാദിപ്പിക്കല്ലേ. നിഫാഖിന്റെ അർത്ഥം കാപട്യാണ്, പക്ഷെ അത്രയാണ്. അടുത്തത് ബൈ അഡോപ്റ്റിംഗ് നിഫാഖ് ആൻഡ് ശരിയ. ശരിയ ഉപയോഗിച്ചുകൊണ്ട്. എന്താ ശരീരത്തിന്റെ അർത്ഥം? ശരിയന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ acquiring money through illegal means, കള്ളമാർഗത്തിലൂടെ പൈസ സമ്പാദിക്കുക. ഇങ്ങനെ അങ്ങനെ ശരിയയിലൂടെ, ശരിയാന്ന് പറഞ്ഞാൽ എന്താണ്? ഇതാണ്. ഇതൊക്കെ എഴുതി വെച്ച പിന്നെ റിപ്പോർട്ടുകളാണ്, FIRകൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മളെന്താ ചെയ്യേണ്ടതെന്നൊക്കെ ഇതിൽ അടുത്ത, എനിക്ക് തോന്നുന്ന ഇതിൻ്റെ ബാക്കി നിങ്ങൾ അടുത്തതിൽ പറഞ്ഞോളി. ഇതുകൂടി പിന്നെ വേറൊരു സാമ്പിൾ കൂടി പറഞ്ഞിട്ട് തരാം. ഇതാണ് ഇപ്പോൾ അതിലൊരു സാമ്പിൾ. ഇത് എല്ലാ പേജിലും ഉണ്ട് എന്നുള്ളതാണ്. എല്ലാ പിന്നെ ഏരിയ എന്ന് വന്നതിലും റിപ്പീറ്റഡ് ആണ് ഈ പോയിന്റുകൾ. അടുത്തൊരു രസം കേൾക്കണം. മുംബൈയിൽ ട്രെയിൻ സ്ഫോടനം ഉണ്ടായി. അതിൽ പിടിക്കപ്പെട്ടത് 11 ആളുകളാണ്. ആ 11 പ്രതികളെയും ഹാജരാക്കി ട്രയൽ നടക്കുന്ന സമയത്ത് അവിടെ ഒരു തെളിവായി കൊണ്ടുവരുന്നത് നാർക്കോ അനാലിസിസുമാണ്. നിങ്ങൾക്കറിയാം, അത് ശരിക്കും ഇന്ത്യൻ ക്രിമിനൽ കോഡിൽ പീനൽ എന്തല്ല, അത് തെളിവല്ല, എന്നാൽ പോലും അതാണ് മേജർ തെളിവ്. അതിലൊരു രസകരമായ ഒരു അനുഭവം എന്താണെന്ന് ചോദിച്ചാൽ, അതിൽ ജഡ്ജി ഇങ്ങനെ വീഡിയോ കാണുകയാണ്, ആ വീഡിയോ റെക്കോർഡ് ചെയ്യും. ആ റെക്കോർഡ് ചെയ്യുന്ന എന്ന് വെച്ചാൽ ഈ പറയുന്ന പ്രതിന്റെ വിക്ടമിന്റെ ആണ് ഇത്, പ്രതിന്റെതാണ് കാണുക. ആൾ ചോദിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ അതിൽ കാണിക്കൂല. അപ്പോൾ അതിൽ ഒരു സ്ത്രീ സൗണ്ടാണ് ഉണ്ടാവുക, അതിങ്ങനെ കാണിക്കുക. അപ്പോൾ ഇവരോട് ചോദ്യം, ആ ഒരു ചോദ്യം, ഒന്നാമത്തെ ചോദ്യം, താൻ നിന്റെ കൂടെ ബോംബ് വെക്കാൻ എത്ര പേരുണ്ടായിരുന്നു? അപ്പോൾ ഇവൻ മറുപടി പറയുന്നത് ജഡ്ജി കേൾക്കുകയാണ്, 7. ഹിന്ദിയിലാണ് പറയുന്നത്, എനിക്ക് ഹിന്ദി അത്ര അറിയാത്തതുകൊണ്ട് ഞാനത് മലയാളത്തിൽ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ രണ്ടാമത്തത്, അവർ ആരൊക്കെയായിരുന്നു? അപ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട് അഫ്തക്കാർ മറ്റാള് അതിലുള്ള ഓന്റെ കൂടെ അല്ലേ. സത്യത്തിൽ ഈ ചോദ്യം എന്താണെന്നറിയോ? ഈ ചോദ്യം 6, ഇപ്പൊ നിങ്ങൾക്കറിയാം നാർക്കോ അനലൈസ് എന്ന് പറഞ്ഞാൽ ഒരു തരം മയക്കുമരുന്ന് കയറ്റി ഒരു അവസ്ഥയിലാക്കിയിട്ട് പുറത്തുനിന്ന് ചോദിക്കുന്ന ഒരു ഹവേലവും പറയുന്നു എന്നുള്ളതാണ് നാർക്കോ അനലൈസിസ്. അതിന് ശാസ്ത്രീയപരമായി തന്നെ സപ്പോർട്ടിങ് വേണ്ടത്ര തെളിയിക്കപ്പെട്ടിട്ടില്ല. എനിഹൗ, അപ്പോൾ എന്താ ഇവനോട് ചോദിച്ചത്? 6 കഴിഞ്ഞാൽ അടുത്ത സംഖ്യ ഏതാണെന്നാ. അപ്പൊ ഇവൻ പറഞ്ഞ മറുപടി എന്താ? 7 ആണ്, 7. അപ്പോൾ അത് റിമൂവ് ചെയ്ത് അതിൽ ഡബ് ചെയ്ത് കയറ്റുകയാണ് പിന്നീട് എന്തെന്ന്, നിന്റെ കൂടെ ബോംബ് വെച്ചവർ എത്രയാണ്. അടുത്തത്, നിന്റെ കൂടെ പ്രിസണേഴ്സായി ഉണ്ടായിരുന്ന നിന്റെ കൂടെ ജയിലിൽ ഉണ്ടായിരുന്ന നിന്റെ ബാക്കിയുള്ള പ്രിസണേഴ്സ് ആരൊക്കെയാണ്, ആരുടെ പേരാണ് ആര് ഈ അബോധാവസ്ഥയിൽ പകുതി അവസ്ഥയിൽ ആര് പറയുന്നത്, ഈ ചെറിയോൻ പറയുന്നത്. അപ്പൊ അതവിടെ മാറ്റാണ്, ആരൊക്കെയായിരുന്നു ബോംബ് വെച്ചത്. അപ്പൊ എന്താ കൃത്യമായി ഇത് പ്രതികളുടെ അഡ്വക്കേറ്റ് ഇത് ഒന്നുകൂടിയും റീ ചെക്കിങ് ചെയ്യേണ്ടതുണ്ട്, അതിൻ്റെ വിശ്വാസ്യതയിൽ സംശയമുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവസാനം ജഡ്ജി എന്ത് ചെയ്യാന്ന് വെച്ചാൽ അത് അതിൽ നിന്ന് എടുത്തു മാറ്റുക ചെയ്തത്. ആ തെളിവ് അത് രേഖ ഉപയോഗിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞ് അതിൽ നിന്ന് ക്യാൻസൽ ചെയ്യുക. അതൊക്കെ ഒരു സിമ്പിൾ ഉദാഹരണമാണ്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ എന്താ പറയുക, പണ്ടാരൊന്ന് പറഞ്ഞ മാതിരി പടച്ചോനെ കല്യാണത്തിന് ക്ഷണിക്കണമെന്ന് അങ്ങനെ ഒരുത്തൻ ഉറങ്ങിപ്പോയപ്പോൾ അള്ളാഹിനെ കുറിച്ച് പറഞ്ഞ പോലെ ഉറങ്ങി നീച്ചപ്പം കല്യാണത്തിന് ക്ഷണിക്കണമെന്നൊക്കെ കേട്ട് അവസാനം ഓൻ പോയി പുറകെ പറഞ്ഞ് അള്ളാഹുവിനെ കല്യാണത്തിന് ക്ഷണിക്കാൻ ഉസ്താദ് വയലിറങ്ങിക്കുന്നത് അതേമാതിരി ആവും ഞാൻ പറഞ്ഞതിൻ്റെ പകുതി ബാക്കി അവിടെ എത്തിയില്ല. ഉദാഹരണത്തിന് ഇസ്ലാമോഫോബിയ എന്നത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയൊരു കാര്യമല്ല എന്ന് മാത്രം അറിയുകയും ഇന്ന് വരെ അത് നടന്നു. ഇത്ര ഒരു ഇന്ത്യൻ പശ്ചാത്തലത്തിലേക്ക് നമ്മൾ കടന്നിട്ടുള്ളൂ. കേരളത്തിലുണ്ടോ? അതെങ്ങനെയാണ് നടത്തുന്നത്? നമ്മളെന്തൊക്കെയാണ് ഈ വിഷയത്തിൽ ചെയ്യേണ്ടത്? നമുക്കെന്ത് ചെയ്യാൻ പറ്റും എന്ന കാര്യവും കൂടി ഇതിൻ്റെ ബാക്കി വരേണ്ടതാണ് ഇൻഷാ അള്ളാ. അത് അടുത്ത അള്ളാഹു അനുഗ്രഹിക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒരു വിഷയം ഉണ്ടെങ്കിൽ അതിൽ പറയാ. ഞാൻ ഓതി വെച്ച ആയത്തിൻ്റെ അർത്ഥം യാ അയ്യുഹല്ലദീന ആമനു, ഏ സത്യവിശ്വാസികളെ, നിങ്ങൾ അലൈക്കും അൻഫുസക്കും, നിങ്ങൾ നിങ്ങളെ കാര്യം മുറുക്കെ പിടിച്ച് നിന്നാൽ മതി, എങ്കിൽ ലാ യദുറുക്കും മൻ ളല്ല ഇദഹ്തദൈതും, നിങ്ങൾ അള്ളാഹുവിൻ്റെ ദീനിൽ അടിയുറച്ചു നിൽക്കുകയും മാർഗദർശനത്തിലാവുകയും ചെയ്താൽ വഴി തെറ്റി പ്രവർത്തിക്കുന്നവരുടെ ഒന്നും നിങ്ങൾക്കൊരു ഉപദ്രവവും ചെയ്യില്ല. എല്ലാവരും പടച്ചോൻ്റെ അടുത്തേക്കാണ് വരുന്നത്. അള്ളാഹു എല്ലാവരുടെ പണിയും രേഖപ്പെടുത്തിയിട്ടുണ്ട്, അവർക്ക് അറിയിച്ചു കൊടുക്കുക. അതാണ് നമുക്ക് ആശ്വസിക്കാനുള്ള കാര്യം. അള്ളാഹുവിൽ ഉള്ള തവക്കുലാക്കുക, അവന്റെ മാർഗത്തിൽ ഉറച്ചു നിൽക്കുക, അവന്റെ ദീനിനാവുന്ന രീതിയിൽ പ്രചരിപ്പിക്കുക, ബാക്കി അള്ള ചെയ്തോളും. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.